Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. അപ്പോൾ ഇന്ന് 10-10 മിനിറ്റോടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവകൾ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജലാറ്റിൻ്റെയോ അതുപോലെ തന്നെ ചൈന ഗ്രാസിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു caramel coffee pudding bites എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു pudding ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ടെടുത്തിട്ട് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഈ ഒരു പഞ്ചസാര നമ്മൾ ഇളക്കി യോജിപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽറ്റാവട്ടെ. ആ ഒരു സമയം കൊണ്ട് അതിലേക്കുള്ള കോൺഫ്ലോർ ഒന്ന് നമുക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുക. ഞാനിതിലേക്ക് 3 കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന്ന് അര കപ്പ് പാല് ഈ ഒരു കോൺഫ്ലോറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 2.5 കപ്പ് പാലാണ് കേട്ടോ ബാക്കിയുള്ളത്. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ കാരമൽ ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാര ഏകദേശം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വേണം നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരമൽ ചെയ്യാൻ വേണ്ടി പഞ്ചസാര ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഇളക്കി യോജിപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര കാരമൽ ചെയ്യുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു ഷുഗർ കരിഞ്ഞു പോവാതെ നോക്കണം. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ കാരമലായിട്ടുള്ള ഒരു ഷുഗറിലേക്ക് നമുക്ക് ബാക്കി 2.5 കപ്പ് പാല് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പാലൊന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള പാലൊഴിച്ചു കൊടുത്ത സമയത്ത് കണ്ടില്ലേ, കാരമലായിട്ടുള്ള ആ ഒരു ഷുഗർ കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലൊഴിച്ചുകൊണ്ടാണ്. പാല് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ആവില്ല കേട്ടോ. അപ്പം ഇതുപോലെ കട്ട പിടിച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പാല് തിളക്കുന്ന സമയത്ത് അത് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. നമ്മൾ ഈ ഒരു രീതിയിൽ തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യുന്ന സമയത്ത് പാല് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ പാല് ചൂടാക്കാതെ നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള ആ ഒരു പാൽ ഒഴിച്ചു കൊടുത്തുകൊണ്ടാണ് എനിക്ക് കുറച്ച് സമയം വേണ്ടി വന്നത്. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ആ ഒരു ഷുഗറൊക്കെ ഇതിലേക്ക് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു സമയം തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളിതിലേക്ക് 1 കപ്പ് ഷുഗറല്ലേ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അധികം മധുരം ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ 3/4 കപ്പോളം ഷുഗർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം 1 കപ്പ് ഷുഗർ ഇതിലേക്ക് പാകമാണ്.
pudding ആകുമ്പോൾ അത്യാവശ്യം മധുരത്തിൽ തന്നെ നമ്മൾ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും ഷുഗർ അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ 3/4 കപ്പ് ഷുഗർ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ കോൺഫ്ലവറൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും മതി. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ട്രേയിലേക്കാണ് ഞാനിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള ട്രേയിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഏകദേശം അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഈ ഒരു pudding റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം അരമണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ pudding നമ്മൾ സ്പൂൺ വെച്ച് കോരി കഴിക്കുന്ന ആ ഒരു രീതിയിലല്ലേ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ bites ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു pudding അരമണിക്കൂർ വെച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അരമണിക്കൂറിൽ കൂടുതൽ വെച്ചെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുഡിങ്ങൊക്കെ തണുപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ദാ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഒരു പുഡിങ്ങിൻ്റെ ടോപ്പിലുള്ള ആ ഒരു ഗ്ലേസിങ്ങും അതുപോലെ തന്നെയാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റും. വായിലിട്ട് അലിഞ്ഞിറങ്ങുവേ. അപ്പോൾ ഈ ഒരു pudding ഈ ഒരു കോഫിയിലല്ല കേട്ടോ, അല്ലാതെ നിങ്ങൾക്ക് ഏതൊരു ഫ്ലേവറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ചെറിയ ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കൊക്കോ പൗഡർ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പോൾ കൊക്കോ പൗഡർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാവർക്കും കൊക്കോ പൗഡറിൻ്റെ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ആ ഒരു കൊക്കോ പൗഡറും കോഫിയും കൂടി ചേർന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുക. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പുഡിങ്ങായിട്ടല്ലേ എല്ലാം ചെയ്ത് വെക്കൽ. ഇതുപോലെ bites ആക്കിയിട്ട് ഒരു ട്രേയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ ഇത്. നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന പാല്, കോഫി പൗഡർ, ഷുഗറ്, കോൺഫ്ലോർ, ഇതൊക്കെ നമ്മളെ മിക്ക വീടുകളിലും അധികം ഉണ്ടാവുന്ന ഒരു ഐറ്റംസ് തന്നെയായിരിക്കും അല്ലേ. അതുപോലെ തന്നെ ചില സമയത്തൊക്കെ നമുക്ക് മധുരം കഴിക്കണം എന്നൊക്കെയുള്ള ആ ഒരു ആഗ്രഹം വരില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണിത്. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് കോഫി പൗഡർ ചേർക്കുന്ന സമയത്ത് കൂടിപ്പോകാതെ നോക്കുക കേട്ടോ, ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പം 2 ടീസ്പൂൺ തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.